Welcome back Ayeshas Kitchen എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും ഇൻട്രോ വീഡിയോ ഒന്നുമില്ല, നമുക്ക് നേരെ വ്ളോഗിലേക്ക് കടക്കാം. ഇത് കുറച്ച് മോർണിംഗ് വിശേഷങ്ങളും പിന്നെ പുറത്ത് പോയിട്ടുള്ള എൻ്റെ വീട്ടിലേക്ക് പോയിട്ടുള്ള വിശേഷങ്ങളും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ രാവിലെ ഇന്ന് പത്തിരിയും വറുത്തരച്ച ചെമ്മീൻ കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം അതിനായിട്ട് തേങ്ങ ചിരവുവാണ്. പിന്നെ തേങ്ങ പൊളിക്കുന്നതും പൊട്ടിക്കുന്നതൊക്കെ എടുക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് അറിയാത്തൊരു സംഭവം അതാണ്. നമ്മൾ ഗൾഫിലാവുമ്പോൾ നമുക്ക് പൊളിച്ച് കിട്ടുന്നതുകൊണ്ട് തന്നെ ചിരവി കിട്ടുന്നതുകൊണ്ട് തന്നെ ഈ പണി അറിയില്ല. അപ്പം ഒന്നര മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ചെറിയ ഉള്ളി, പിന്നെ വലിയ ജീരകം ഒരു കാൽ ടീസ്പൂണ്, കറിവേപ്പില, ഇതെല്ലാം കൂടി ചേർത്തിട്ട് വറുത്തെടുക്കുക. മഞ്ഞൾപ്പൊടി നമുക്ക് ലാസ്റ്റ് ചേർക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വറക്കാൻ ഇവിടെ വേറൊരാളെ ഏൽപ്പിച്ചിട്ട് ഞാൻ മീൻ മുറിക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോഴേക്കും വറവൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇവിടെ പത്തിരിയുടെ മാവ് ഇവിടെ കുഴച്ചെടുക്കുന്നുണ്ട്. അതൊക്കെ റെസിപ്പി ഞാൻ പല തവണ ഷെയർ ചെയ്തുകൊണ്ട് ഞാൻ വേറെ റെസിപ്പി ആയിട്ട് കാണിക്കുന്നില്ല. നമ്മുടെ രാവിലത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വ്ളോഗ് ചെയ്യുന്നത്. പിന്നെ നാട്ടിൽ നമ്മൾ മീൻ മുറിക്കാനൊക്കെ പോകുമ്പോൾ പുറത്തുനിന്നൊക്കെ മീൻ മുറിക്കുകയാണെങ്കിൽ എവിടുന്നാണെന്നറിയില്ല, നമ്മൾ മീനിങ്ങനെ ഫ്രീസറിൽ നിന്ന് എടുക്കുക എടുത്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ ഈ പൂച്ചകളൊക്കെ ഓടി വരുന്നതാണ്. അപ്പം പൂച്ചയും കോഴികളും കാക്കകളും ഒക്കെ ആയിട്ട് സംഭവം ബഹുലമായിട്ടുള്ളൊരു മീൻ മുറിക്കൽ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഈ ചെമ്മീനൊക്കെ എനിക്ക് വീട്ടിൻ്റെ അകത്തിരുന്ന് മുറിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ഇതും പറഞ്ഞ പോലെ തന്നെ ചെമ്മീൻ നമ്മൾ പാത്രത്തിലാക്കിയിട്ട് ഇങ്ങനെ ആ ഒരു നമ്മൾ കൗണ്ടർ ടോപ്പിൽ വെച്ച് കൊടുത്താൽ മതി, അപ്പം തന്നെ എവിടുന്നാണെന്നറിയില്ല ഉറുമ്പുകളൊക്കെ കൂടി ഓടി വരുന്നതാണ്. എങ്ങനെയാണെന്നാവും മണം പിടിക്കുന്നത്. അപ്പം ഇപ്പം കോഴിയും പൂച്ചയൊക്കെ ഉണ്ട് സൈഡിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. കാക്കകളിങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. എപ്പോഴാണ് നമ്മൾ കണ്ണ് തെറ്റി അപ്പോൾ ഇതൊക്കെ കൂടി എടുത്ത് പോകുന്ന മട്ടിലാണ് കാക്കകളൊക്കെ നിൽക്കുന്നത്. എന്തായാലും നാട്ടിൽ മീൻ മുറിക്കാന്ന് പറയുമ്പോൾ ഒരു നല്ല രസമാണ് കാണാൻ. മീൻസ് എന്നും മുറിക്കുന്നവർക്ക് അത് ഇഷ്ടമുണ്ടാവില്ല, എന്നാലും വല്ലപ്പോഴും മുറിക്കുന്നവർക്ക് അങ്ങനെ പുറത്തിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ മുറിക്കുമ്പം സമയം പോകണ അറിയില്ല. അങ്ങനെ ചെമ്മീനൊക്കെ മുറിച്ചു. പിന്നെ ഇവിടെ സഹായത്തിന് വേറെ ആളുണ്ട് കേട്ടോ. മുമ്പത്തെ ആൾ വീട്ടിലോട്ട് പോയിട്ടുണ്ട്, ഇപ്പോൾ വേറെ ആളുണ്ട്, പക്ഷേ വീഡിയോയിൽ കാണിക്കുന്നില്ല എന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം വലിയ കാര്യത്തിലൊക്കെ ചെമ്മീൻ കറിയും പത്തിരിയൊക്കെ രാവിലെ തന്നെ ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ മൂത്തച്ചി ഇക്കാൻ്റെ ബ്രദറിൻ്റെ വൈഫ് രാവിലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു അവിടെ. ഒന്ന് വെറുതെ വന്നതാണ്. അപ്പം എല്ലാവരും കൂടിയാണ് പത്തിരിയും ഒക്കെ റെഡിയാക്കിയിട്ടുള്ളത്. അല്ലെങ്കിൽ ഞാൻ ഈ പത്തിരിക്കൊന്നും രാവിലെ തന്നെ മെനക്കെടൊന്നുമില്ല കേട്ടോ. അപ്പോൾ പത്തിരി ചാമ്പലും പരത്തലും ചുടലും ഒക്കെ അവിടെ ഇങ്ങനെ സൈഡിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. എന്തായാലും പത്തിരിയും കറിയെന്നൊക്കെ പറയുമ്പം കുറച്ച് പേർക്കൊക്കെ രസമാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ നമ്മൾ കുറേ ആൾക്കാരൊക്കെ ഉണ്ടാകുമ്പോഴേ കുറേ ആൾക്കാർ കൂടിയിട്ടുണ്ടാക്കുമ്പം കുഴപ്പമില്ല, കുറച്ച് പേര് വെച്ചിട്ടുണ്ടാക്കുമ്പം അത് ബുദ്ധിമുട്ടുള്ള ഏർപ്പാട് തന്നെയാണ്. പത്തിരി വാട്ടലും ചാമ്പലും പരത്തലും ചുടലും എല്ലാം കൂടിയായിട്ട് ഒത്തിരി ടൈം എടുക്കുന്ന പ്രോസസ്സാണ്. അത് ഞാൻ മുമ്പ് എപ്പോഴോ പറഞ്ഞിട്ടുണ്ട് പല വ്ളോഗ്സിലും ഒക്കെ ആയിട്ട്. പത്തിരിപ്പണി എന്ന് പറയുമ്പോൾ കുറേ ആൾക്കാർ വീട്ടിലുണ്ടാകുമ്പോൾ നല്ല രസമാണ്. എല്ലാവരും കൂടി ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് എല്ലാവരും ഓരോ പണികളെടുത്ത് ചെയ്യുമ്പോൾ അത് രസം തന്നെയാണ്.
അപ്പോൾ ഇവിടെ ഇപ്പം എല്ലാവരും ഉള്ളതുകൊണ്ട് തന്നെ കുറേശ്ശെ കുറേശ്ശെ ഞാനിങ്ങനെ കാണിക്കുന്നുള്ളൂ, എന്നെ മാത്രമേ കാണിക്കുന്നുള്ളൂ. പക്ഷേ എല്ലാവരും സൈഡിൽ അവിടെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ, ആരെയും കാണിക്കുന്നില്ല ഞാൻ.
അപ്പോൾ ഞാൻ ഇപ്പോൾ ഞാൻ ഒരു പണീൻ്റെ അങ്ങോട്ട്.
അപ്പോൾ ഇനി നമുക്ക് ചെമ്മീൻ കറി ഉണ്ടാക്കാം. തക്കാളി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പിന്നെ മസാലപ്പൊടികൾ, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഇതെല്ലാം കൂടി നന്നായിട്ട് കുഴച്ചെടുത്ത ശേഷം അതിലോട്ട് ചെമ്മീൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചെമ്മീൻ നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മൾ വറുത്തിട്ടുള്ളത് പൊടിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പം മുളക് പൊടി ഒരു ടീസ്പൂണ്, മല്ലിപ്പൊടി രണ്ട് ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി അര ടീസ്പൂണ്, ഉപ്പ് ആവശ്യത്തിന്. എല്ലാം കൂടി ഇതാ ഇതുപോലെ നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇതിലോട്ട് ചെമ്മീൻ നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി ചേർത്ത് കൊടുക്കാം. നല്ല പൊടി ചെമ്മീനായതുകൊണ്ട് നല്ല ടേസ്റ്റായിട്ട് അത് വെച്ചിട്ട് കറി ഉണ്ടാക്കുമ്പോൾ. ഈ ചെമ്മീൻ വേവിക്കാനുള്ള കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ, ഒരുപാട് വെള്ളം ചേർക്കണ്ട. എന്നിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ചെമ്മീൻ നന്നായിട്ട് വേവട്ടെ. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം വേണം നമുക്കിതിലോട്ട് അരപ്പ് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ അത് ചെമ്മീൻ നന്നായിട്ട് കുക്കായിട്ടുണ്ട്, നല്ല മണമൊക്കെ വരുന്നുണ്ടാവും. അപ്പം ഇതിലോട്ട് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റിയെടുത്തിട്ട് നമുക്ക് ഈ വറുത്തരച്ച ചെമ്മീൻ കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിനിടയ്ക്ക് പത്തിരി അവിടെ ചുടുന്നുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി അരപ്പ് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചതിലോട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ലോണം പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ കളറ് കുറച്ചൊരു എന്താ പറയുക ഡൾ കളറായിരിക്കും. കാരണം നമ്മൾ വറക്കുന്നതിലോട്ട് നമ്മൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഇതൊന്നും ചേർക്കാൻ വിട്ടുപോയതാണ്, ലാസ്റ്റ് ആയപ്പോൾ വിട്ടുപോയതാണ്. അപ്പോൾ നമ്മൾ വറക്കുന്ന സമയത്ത്, അതായത് വറവിട്ട് കൊടുക്കുന്ന സമയത്ത് ചെറിയുള്ളിൻ്റെ കൂടെ നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അരപ്പ് ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിൻ്റെ കൂടെ ഞാനവിടെ ചെറിയ ഉള്ളി വെളിച്ചെണ്ണയിൽ വറുത്തെടുത്തിട്ട് അതിലോട്ട് കുറച്ച് മുളക് പൊടിയും കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം കറിവേപ്പില ചേർത്തു, ഇനി മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പം നല്ല കളറായിരിക്കും നമ്മുടെ കറിക്ക്. അപ്പോൾ നമ്മുടെ കറിയും റെഡി ആയിട്ടുണ്ട്, അതുപോലെ വറവും റെഡി ആയിട്ടുണ്ട്. ഇനി അത് ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ വറുത്തരച്ച ചെമ്മീൻ കറി സെറ്റായിട്ടുണ്ട് കേട്ടോ. പത്തിരി അവിടെ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല മണമായിരിക്കും. പക്ഷേ ഇവിടെ ഇക്കാക്ക് ഈ കറി കൂട്ടും, പക്ഷേ അതിൽ നിന്ന് ചെമ്മീൻ കൂട്ടില്ല. വറുത്തരച്ച ചെമ്മീൻ കറി ഒട്ടും ഇഷ്ടമില്ല, പക്ഷേ ചിക്കൻ കറിയാണ് ഇഷ്ടം. അപ്പോൾ ചെമ്മീൻ ഏതായാലും ഉള്ളതുകൊണ്ട്, ഫ്രഷായിട്ട് ചെമ്മീൻ ഉള്ളതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കിയാണ്. ഇവിടെ ഉമ്മയാണെങ്കിൽ, ഇക്കയുടെ ഉമ്മയാണെങ്കിൽ ചിക്കൻ കൂട്ടൂല, ഇക്കയാണെങ്കിൽ ചെമ്മീൻ കൂട്ടൂല. അപ്പം എന്തായാലും കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോഴാണ് ഇത്ത അവിടുന്ന് മുട്ടക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു അവർ ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പം മുട്ടക്കറി അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് കറി ഇക്കാക്കായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഇപ്പം ഞാൻ വേറൊരു കറി ഇക്കാക്ക് ഉണ്ടാക്കി കൊടുക്കേണ്ടി വരുമായിരുന്നു. അങ്ങനെ ഇതാ പത്തിരിയും ചെമ്മീൻ വറുത്തരച്ച കറിയും പിന്നെ മുട്ടക്കറിയും എല്ലാം കൂടിയായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളിയായിരുന്നു. പക്ഷേ സമയം കുറച്ച് വൈകിപ്പോയി കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
പിന്നെ ഉച്ചത്തേക്കുള്ള മത്തിയാട്ടോ മുറിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നല്ല രസമാണ് മീൻ മുറിക്കലൊക്കെ പുറത്തായതുകൊണ്ട് തന്നെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് സാവധാനം ആലോചിച്ചിരുന്നിട്ട് മുറിച്ചെടുക്കുക. പല കാര്യങ്ങളും നമുക്ക് ആ സമയത്ത് ആലോചിക്കാം. അങ്ങനെ ഇതാ മത്തിയൊക്കെ ഫ്രൈ ആക്കിയിട്ട് ചോറൊക്കെ കഴിക്കുകയാണ്. മീൻസ് അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം അത്യാവശ്യം തിരക്കായിപ്പോയി, കുറച്ച് ലേറ്റായിപ്പോയി എല്ലാതും കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ലേറ്റായപ്പം എല്ലാതും ലേറ്റായിപ്പോയി. നല്ല മത്തിയായിരുന്നു കേട്ടോ. പിന്നെ റോസ് ഇപ്പം ഓൺലൈൻ ട്യൂഷനിലാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളിപ്പം യു എ നിന്ന് വരുന്ന സമയത്ത് അവിടെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റോസിൻ്റെ കുറേ ക്ലാസ് മിസ്സാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഓൺലൈൻ ട്യൂഷൻ ഇല്ലാണ്ട് എന്തായാലും മോൾക്ക് ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൽബഡോ എഡ്യൂക്കേറ്ററിൻ്റെ ഓൺലൈൻ സ്കൂളിംഗ് ആണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അവർ ആകുമ്പോൾ സബ്ജക്റ്റ് വൈസ് ആണെങ്കിലും അവരുടെ അക്കാഡമിക് വൈസ് ആണെങ്കിലും ഒക്കെ നല്ല ക്ലാസ്സാണ് കേട്ടോ. ഞാനത് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ റോസിനാണെങ്കിൽ ഭയങ്കര ഇൻട്രസ്റ്റുമാണ്, പ്രത്യേകിച്ച് മാത്സൊക്കെ ഭയങ്കര രസത്തിലാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അപ്പം നല്ല ഇൻട്രസ്റ്റിൽ അവൾ പഠിക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും നമുക്കൊരു ഓൺലൈൻ സ്കൂളിംഗ് എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. കാരണം മിക്ക പാരൻസും ചൂസ് ചെയ്യുന്നതും ഈ ഓൺലൈൻ സ്കൂളിംഗ് ആണ്. ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള കോൺസെപ്റ്റുള്ള ഓൺലൈൻ ട്യൂഷൻ തന്നെ. അപ്പം കുട്ടികൾക്ക് സ്കൂളിൽ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെ വീട്ടിൽ വന്നിട്ട് ഒന്നുകൂടെ അവർക്ക് പേഴ്സണൽ അറ്റൻഷൻ കൂടുതലും കിട്ടുന്നുണ്ട്. കൂടാണ്ട് അവരുടെ ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്തിട്ട് അവർ സ്കൂളിലേക്ക് പോകുമ്പോൾ അവർക്ക് ഭയങ്കര കോൺഫിഡൻസ് ആവും വീണ്ടും പഠിക്കാൻ വേണ്ടിയിട്ട്.
Next day.
Number six, number seven, number eight, number nine and number ten. Okay, just right, left to റൈറ്റിലേക്ക് കൗണ്ട് ചെയ്തു ടെൻ വരെ. Okay, is that easy? Yeah.
ഇപ്പോൾ റോസുവിന് മാത്സിൻ്റെ ട്യൂഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൽ മൾട്ടിപ്ലിക്കേഷൻ ടേബിളിൽ കുറച്ച് കുറുക്ക് വഴികളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുകയാണ് മാം. അപ്പം അത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആവും മക്കൾക്ക്. പിന്നെ അക്കാഡമിക് വൈസും അതുപോലെ സബ്ജക്റ്റ് വൈസ് ആയിട്ടുള്ള ട്യൂഷൻസും അതുപോലെ തന്നെ സ്പോക്കൺ ഇംഗ്ലീഷ് അങ്ങനെയുള്ള കോഴ്സുകളും പിന്നെ ഫൗണ്ടേഷൻ കോഴ്സുകളും അങ്ങനെയുള്ള പലതും ഉണ്ട് കേട്ടോ. പിന്നെ ഓരോ കുട്ടികൾക്ക് അനുസരിച്ചിട്ടുള്ള അസസ്മെൻറ്റൊക്കെ എടുത്തിട്ടൊക്കെയാണ് അവർ കുട്ടികൾക്ക് ഏത് വേണമെന്നുള്ളതൊക്കെ ചൂസ് ചെയ്യണതൊക്കെ. അതൊക്കെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അവരോട് തന്നെ ചോദിച്ചറിയാം. ഞാൻ ആൽബഡോ എഡ്യൂക്കേറ്ററിൻ്റെ ഡീറ്റെയിൽസൊക്കെ താഴെ കൊടുക്കാം, ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം കേട്ടോ. എന്തായാലും നല്ല ക്ലാസ്സാണ്, നല്ല രീതിയിൽ അവർ ക്ലാസ് എടുക്കുന്നുണ്ട്. റോസിന് ഭയങ്കര ഇൻട്രസ്റ്റാണ് അവരുടെ ക്ലാസ്സിലിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഡീറ്റെയിൽസൊക്കെ താഴെ കൊടുക്കാം, ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം കേട്ടോ.
ഒഴിച്ചുവിട് ഒഴിച്ചുവിട്.
ഇതെല്ലാം പോലെ ഇട്ടിട്ടില്ല റീന. ലൂസായി.
റൂയി എടുക്ക പോണേ?
മിഠായി വാങ്ങിക്കുവാണേ. മിഠായി വാങ്ങിക്കാനല്ല, പപ്പന്റെ കൂടെ ഒന്ന് പോയാ പോവാണ്.
പിന്നെന്താ വാങ്ങിക്ക പോണേ റോസു?
ജമ്പ്.
ഇത് കൊടുക്കട്ടോ, ഇത് കൊടുക്കലുമ്മ ഇതാണ്.
റൂയി
ആ ഇത് ഓച്ചക്കും ഇത് ഒന്നിട്ട്
റൂയി റൂയി നോക്കട്ടെ, റൂയി എന്ത് കിട്ടി നോക്കട്ടെ. റൂയി
ഇതാ റൂയിക്ക് ജംസും കിണ്ടർ വീട് തമ്മ. എന്തേ
എന്താ റൂയിക്ക് എപ്പോഴും ഇങ്ങനെ?
എന്താ ഞാനൊരു അവൾക്ക് രണ്ടെണ്ണം കിട്ടിയപ്പോ ഞാൻ രണ്ടെണ്ണം എടുത്തു.
റൂയി എന്താ രണ്ടെണ്ണം?
അവൾക്കാണെങ്കിൽ പ്രശ്നമുണ്ട്.
റൂയി റൂയി നോക്കട്ടെ, ചീസ് പറഞ്ഞോ
ചീസ്.
നോക്കട്ടെ. ഹായ് അവൾ കൊടുക്കണ്ടെന്നാ ഉമ്മ കടന്ന ഉമ്മ കട ആ വായിൽ വെച്ചെടുക്ക. കൊടുക്ക് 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 കൊടുക്ക്.
ഉമ്മിപ്പം ഇവിടെ വീട്ടിലില്ലാത്തതുകൊണ്ട് തന്നെ അങ്ങനെ എപ്പോഴും വരാൻ തോന്നുന്നില്ല, വല്ലാത്തൊരു ഫീലാണ്. അപ്പോൾ ഇപ്പോഴാണ് വരുന്നത്. പിന്നെ ഇക്കാക്കൊക്കെ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങളെ കാണാൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു വീട്ടിലോട്ട്. അപ്പം എന്റെ വീട്ടിലോട്ട് പോവാട്ടോ. അപ്പോൾ ഉമ്മ അവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ വല്ലാത്തൊരു എന്താ പറയുക, എന്തോ ഒരു മിസ്സിങ്, ഭയങ്കര മിസ്സിങ് മക്കൾക്കാണെങ്കിലും എനിക്കാണെങ്കിലും ഒക്കെ കേട്ടോ. അപ്പം നാത്തൂനും മക്കളും എല്ലാവരും ഉണ്ടായിരുന്നു, ഇക്കാക്ക ഉണ്ടായിരുന്നു. അങ്ങനെ ഇക്കാക്കനെ കൂട്ടിയിട്ട് ഇക്കാക്ക് എന്റെ ഹസ്ബൻഡിന് രണ്ടുപേർക്കും കൂടി എവിടേക്കോ പോകാനുണ്ട്. അപ്പം ഞാനും റൂഹി മാത്രമാണ് പോകുന്നത് അവരെ കൂടെ. റോസും റീനും അവിടെ നാത്തൂന്റെ കൂടെ അവിടെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്റെ അനിയത്തിയും മക്കളും അവരുടെ വീട്ടിലാണ്. അപ്പോൾ അവരെയും വരുന്ന വഴിയിൽ കാണാൻ പോകണം, അതുപോലെ അമ്മാവിന്റെ വീട്ടിൽ പോകണം. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് ഒരു ഇക്കാന്റെ ഫ്രണ്ടിന്റെ ഇക്കാക്കും എന്റെ ഇക്കാക്കും കൂടി രണ്ടുപേർക്കും കൂടി ആരോ കാണാൻ പോകുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് വരുന്ന വഴിയിൽ കടപ്പുറത്തൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഭാഗത്തൊക്കെ പോയപ്പോഴാ കണ്ടോ അവിടെ നല്ല മഴയാണ്. മഴയും എന്തായാലും നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് നല്ല മഴയാണ്. അപ്പോൾ അഴിമുഖം വഴി, അഴിമുഖമല്ല സോറി, കടപ്പുറം വഴി വന്നതാണ്, ബീച്ച് വഴി. അപ്പം അവിടെയൊക്കെ രണ്ട് സൈഡിലും വീടുകളും വെള്ളമൊക്കെ കൂടിയായിട്ട് ഒരു കഥയാണ്. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു, അപ്പുറത്തൊക്കെ വീടുകളുണ്ട്, അവിടെയൊക്കെ വെള്ളം കയറിയാൽ എന്തായിരിക്കും സ്ഥിതി എന്നൊക്കെ. ഇവിടെ കടലിൽ നിന്നുള്ള വെള്ളവും കയറും, അതുകൂടാണ്ട് അവിടെ തന്നെ വെള്ളം ഉണ്ടേനും. അപ്പം എന്തായാലും നമ്മളൊക്കെ നമ്മുടെ ഇവിടെ ഒന്നും അങ്ങനെ വെള്ളം കെട്ടി നിൽക്കുന്നൊന്നുമില്ല, അൽഹംദുലില്ലാ. നല്ല രസമുണ്ട് കാണാൻ, നമുക്ക് കാണുമ്പോൾ രസമാണ്, പക്ഷേ അവരുടെ സ്ഥിതി ആലോചിക്കുമ്പം ഒരു വിഷമമാണ്. അങ്ങനെ പിന്നെ കണ്ട ഫ്രണ്ട്സിനെ കണ്ടു, തിരിച്ചിതാ അനിയത്തിന്റെ വീട്ടിലോട്ട് പോവാണ്, പോയതാണ്. അപ്പോൾ എന്നെ ഇവിടെ ആക്കിയിട്ട് ഇക്കയും ബ്രദറും കൂടി വീണ്ടും പുറത്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് നേരം ഉണ്ടായിരുന്നു. അപ്പോൾ റൂയിമോള് വന്ന സമയത്ത് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ ഭയങ്കര കളിയായിരുന്നു, അനി അനിയത്തിന്റെ മക്കളെയും കൊണ്ട് നല്ല കളിയിലായിരുന്നു കേട്ടോ.
അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ വന്നു. ഇക്കയും ഇക്കയും അതായത് എൻ്റെ ബ്രദറും ഹസ്ബൻഡും രണ്ടുപേരും കൂടി വന്നിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ പോവാണ്. ഇനി പോകുന്നത് അമ്മാവിൻ്റെ വീട്ടിലോട്ട്. പോകുന്ന വഴി തന്നെയാണ് അമ്മാവിൻ്റെ വീട്. അവിടെ നിന്ന് കയറിയിട്ട് അവരൊന്ന് കണ്ടിട്ട് അങ്ങനെ എൻ്റെ എൻ്റെ വീട്ടിലോട്ട്, അതായത് ബ്രദറിൻ്റെ അടുത്തേക്ക് ഒന്ന് പോയി അവിടെ നിന്ന് അങ്ങനെ വീട്ടിലോട്ട് പോകണം, അങ്ങനെയൊക്കെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ അമ്മാവിൻ്റെ വീട്ടിൽ പോയപ്പം അമ്മാവനില്ല, അമ്മായി മാത്രമേ ഉള്ളൂ, മക്കളൊന്നും കാണാനില്ല. അപ്പോൾ അതാ ഒരു പൂച്ചക്കുട്ടി ഉണ്ട് കേട്ടോ അവിടെ. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്നിട്ട് പിന്നെ ഇതാ എൻ്റെ വീട്ടിലോട്ട് പോവാണ്. അപ്പോഴേക്കും നാത്തൂന് പത്തിരിയും കോഴിക്കറിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് പിന്നെ അവിടുന്ന് പോന്നു. ഉമ്മയിപ്പം ഇല്ലാത്തൊരു ഒരു ഫീൽ ഉണ്ട് ആ വീട്ടിൽ. നമ്മളങ്ങനെ ഉമ്മയിപ്പയും ഇല്ലാണ്ട് നമ്മളവിടെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അത് ഭയങ്കര ഒരു മിസ്സിങ് തന്നെയാണ്. എന്തായാലും ഒരു നല്ല കാര്യത്തിന് പോയതല്ലേ, എന്തായാലും ഇൻഷാ അല്ലാ എല്ലാം റാഹത്താവാൻ എല്ലാവരും ദ്വാരക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗിലെ വിശേഷങ്ങൾ. എല്ലാവർക്കും വ്ളോഗ് ഇഷ്ടമായിട്ടാണെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോ മറ്റു വ്ളോഗുമായിട്ടൊക്കെ വരുന്നതായിരിക്കും. Bye, thank you.